Hello, good morning. ANNUS FOOD PATHS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഞങ്ങൾ ലണ്ടനിലെത്തി. ലണ്ടനിലെത്തിയിട്ട് ഈ മണ്ടൻ എന്തൊക്കെയോ കാണിക്കുന്നു കേട്ടോ. ഞങ്ങൾ കമ്പനി അക്കോമഡേഷനിലാണ്. പിന്നെ ഇന്നലെ ലേറ്റ് ആയതുകൊണ്ട് ഇവിടുത്തെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ജോൺസേട്ടൻ ഇവിടെ സമയമൊന്നും ആയിട്ടില്ല കേട്ടോ, പുലർച്ചെ നാല് മണി ആയിട്ടുള്ളൂ. അപ്പോൾ ജോൺസേട്ടായിക്ക് തൊണ്ടവേദന, കാപ്പി വേണം. ഞാൻ പറഞ്ഞ ദാസനും വിജയനുമായിട്ട് വന്നല്ലേ, ദാസാ കാപ്പി എടു ദാസാ എന്നപ്പോൾ ദാസൻ കാപ്പി എടുക്കാം കേട്ടോ. ദാസാ വിജയനും ഇവിടെ കിടപ്പണ്ടേ?
ഇതേ കാപ്പിയില്ല.
വിജയന് കാപ്പി വേണോ? ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ കുറച്ച് വിശേഷങ്ങൾ കാണാം. ഇന്ന് ഞങ്ങൾ ബ്രദറിൻ്റെ അടുത്ത് പോവാണ് കേട്ടോ. ഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങളൊക്കെ മൺഡേയിലും അതിൻ്റെ ഇടയിൽ ഇപ്പം ഒന്ന് ബ്രദറിൻ്റെ അടുത്ത്, ബ്രദർ ഇവിടുന്ന് മൂന്ന് മണിക്കൂർ യാത്രയുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ ട്രെയിൻ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ട്രെയിനിൽ പോയി ബ്രദറിൻ്റെ അടുത്ത് പോകണു. അവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ കാണാം കേട്ടോ. ദേ നമ്മൾ കൊണ്ടുവന്നതിൽ അച്ചാറൊക്കെ ലീക്കായി പോയിട്ടോ. സോ സാഡ്. പിള്ളേർക്കുള്ള അച്ചാറാണേ.
ഓട്ടോമാറ്റിക്കായത് ചൂട് കൂടി.
ഇങ്ങനെ പിള്ളേരൊക്കെ ഓരോരുത്തരായിട്ട് വന്ന് വാങ്ങും. ഞങ്ങളിതേ മാഞ്ചസ്റ്ററിലേക്ക് പോകാൻ ഇറങ്ങി കേട്ടോ. ജസ്റ്റ് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. പക്ഷെ എനിക്ക് എന്താണെന്നറിയില്ല, ഇതുവരെ ഒരു പ്രശ്നം തോന്നിയിട്ടില്ല. ഇനി അങ്ങോട്ട് അറിയില്ല. ഓക്കെ, അനിയനെ കാണാൻ ആകാംക്ഷയുണ്ട്, എൻ്റെ സ്റ്റുഡൻസിനെ കാണാൻ അതിലേറെ ആകാംക്ഷയുണ്ട്, വേറെ കുറച്ച് പേരെ കാണാൻ എല്ലാം കൊണ്ടും ആകാംക്ഷയുണ്ട്. ഞങ്ങളങ്ങനെ ട്രെയിനിൽ കയറിട്ടോ. ഇത് മെഗാ ട്രെയിനാണ്. കുറച്ച് ദൂരം യാത്ര ചെയ്യേണ്ടതുകൊണ്ട് മാഞ്ചസ്റ്ററിലേക്ക് മൂന്ന് മണിക്കൂറുണ്ട് കേട്ടോ. മൂന്ന് മണിക്കൂർ കൊണ്ട് ഞാൻ എൻ്റെ ബ്രദറിനെ കാണും. ജോൺ എൻ്റെ ഇളയ അനിയൻ. കുറേ പേര് ചോദിച്ചിട്ടില്ല എൻ്റെ ഇളയ അനിയനെ. അപ്പം ഇന്ന് ഇളയ അനിയനെ കാണിച്ചിട്ട് കേട്ടോ. അച്ചു എടാ
ജോൺ വിളിച്ചു പറഞ്ഞോ?
സുന്ദരന മെസ്സേജ് അയച്ചു, ജോൺ സാറേ മെസ്സേജ് അയച്ചു. മഞ്ഞ് വീണിരിക്കുക കേട്ടോ കുറേ സ്ഥലങ്ങളൊക്കെ. അങ്ങനെ ഞങ്ങൾ മാഞ്ചസ്റ്റർ എത്തിട്ടോ. ഭയങ്കര തണുപ്പാണ്, നല്ല മഞ്ഞ് വീണ് കിടക്കുന്നുണ്ട്. ഞാൻ ജാക്കറ്റിൻ്റെ ഉള്ളിലേക്ക് കയറി. ദേ എൻ്റെ ബ്രദർ നല്ല ഹൈറ്റ് ഉണ്ട്, എന്നെ മാതിരി അല്ല കേട്ടോ. ഞാൻ കുള്ളത്തിയാണെങ്കിൽ എൻ്റെ അനിയൻ കൊള്ളനൊന്നല്ല കേട്ടോ, ഹൈറ്റ് ഉണ്ട്. അവര് എനിക്ക് കിട്ടാത്ത ഹൈറ്റും കൂടെ അവരിങ്ങോട്ട് കൊണ്ടുവന്നു. നല്ല മഞ്ഞുണ്ട്, കാണിച്ചു തരാവേ. ഇപ്പൊ ഞങ്ങൾ കപ്പ വാങ്ങാൻ കയറി. ഇവിടെ വന്നപ്പോഴും എനിക്ക് കപ്പ കപ്പ കപ്പ.
എന്താ മതിയോ?
ഞങ്ങൾ കപ്പ വാങ്ങാൻ കേട്ടോ.
വ്യത്യാസം.
സാമ്പാർ മിക്സ്, ഫിഷ് ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലെ സാധനങ്ങളൊക്കെ ഉണ്ട്.
ഏ അങ്ങനെ ഞങ്ങൾ ബ്രദറിന്റെ വീട്ടിലെത്തിട്ടോ. ബ്രദറിന്റെ വീട് ഇതാണ്. ഇവിടെയൊക്കെ കണ്ടോ മഞ്ഞ് മഞ്ഞ് മൂടിക്കിടക്കുന്നുണ്ടോ? ജോക്കുട്ടാ തരുന്നില്ലേ? തണുപ്പാണോ? ഫോട്ടോ എടുക്കാണോ? മഞ്ഞുണ്ടോ? വണ്ടിയൊക്കെ മുങ്ങിക്കിടക്കാട്ടോ മഞ്ഞില്. ദേ അനിയന് മീൻ വറ്റിച്ചതും കപ്പ ബിരിയാണിയും വേണമെന്ന് പറഞ്ഞിട്ട് ഞാനത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ.
ട്രാൻസിന്റെ സ്ഥലം നല്ലത് ആണോ?
ജോക്കുട്ടാ, ജോക്കുട്ടൻ എനിക്കെന്തോ ചെയ്തിരുന്നുണ്ട്.
ട്രാൻസിന്റെ അല്ല, അതിന്റെ സ്ഥലമല്ലോ.
ഏ ഇത് കാണിച്ചു കേട്ടോ, മഞ്ഞ് മഞ്ഞ് കാണിച്ചു തരാം.
ആരാ?
മഞ്ഞ് മലകൾ വീഡിയോ, എൻ്റെ വ്ളോഗ്. ജോൺസണിന് ചോദിക്കുക ആരാന്ന്. ഞാൻ കാണിക്കുന്ന എൻ്റെ ഫോളോവേഴ്സിനല്ലാതെ ആർക്ക്. കണ്ടോ മഞ്ഞ് മഞ്ഞ് മഞ്ഞ്. തണുപ്പാട്ടോ തുറന്നാല്. അവിടെ കട്ടെ, ഇവിടെയൊക്കെ മഞ്ഞ കാണിച്ചു തരാം. കണ്ടോ, അടഞ്ഞു പോയാച്ച്. കണ്ടോ മഞ്ഞാണ് മൊത്തത്തിൽ. ഇവിടുത്തെ കാറുകളൊക്കെ ആ മഞ്ഞിൽ മൂടി കിടക്കുന്ന അപ്പുറത്തൊക്കെ കണ്ടോ കണ്ടോ. കപ്പ ബിരിയാണി ഉണ്ടാക്കി കൊടുക്കട്ടെ, അനിയനൊരാഗ്രഹം പറഞ്ഞതല്ലേ. അങ്ങനെ നമ്മുടെ കപ്പ ബിരിയാണി സെറ്റ്.
വെള്ളം മൂടുന്നു.
ഇത് നമ്മുടെ ചിക്കൻ കറിയും കപ്പ ബിരിയാണിയൊക്കെ സെറ്റായി നമ്മൾ കഴിക്കാൻ പോവാം. പുറത്ത് ഭയങ്കര മഞ്ഞാട്ടോ, ഒന്നുകൂടെ കാണിച്ചു തരാം. ഇവിടെ ഞാൻ മീൻകറിയും കട്ടൻ ചായ സെറ്റാക്കിയിട്ടുണ്ട്. മഞ്ഞ കണ്ടോ, മഞ്ഞാണ് ഈ വീണ് കിടക്കുന്നത് കണ്ടോ. ഇനി കപ്പ ബിരിയാണി കഴിക്കട്ടെ. ദേ ഈ വശത്ത് കാണിച്ചു തരാം. മണ്ണ് മണ്ണ്. ദേ പുറത്ത് ഭയങ്കര മഞ്ഞ തന്നെയാട്ടോ എപ്പോഴും. ഞങ്ങൾ ദേ കപ്പ ബിരിയാണി കഴിക്കുന്നില്ല, ചൂട് കപ്പ ബിരിയാണി, കട്ടൻ ചായ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇന്നലെ ഞങ്ങൾ നേരത്തെ കിടന്നുറങ്ങി, രാവിലെ ആയിട്ടോ. അത്യാവശ്യം തണുപ്പുണ്ട്, പക്ഷേ എനിക്ക് എന്തായാലും തണുപ്പ് ഇപ്പോഴും ഫീൽ ചെയ്യുന്നില്ല. ജോക്കൂട്ടനോ
ഇവിടെ ഫീൽ ചെയ്യുന്നില്ല, അതിൻ്റെ ഉള്ളിൽ ഹീറ്റ് ഉണ്ടല്ലോ.
ഹീറ്ററുണ്ട്, ഹീറ്റർ. അപ്പോൾ ഞങ്ങൾ കയറി കിടന്നുറങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. വേഗം കാണാം. Message me Anna Johnson from ANNUS Food Paths. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും.